വിജയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ പ്രഖ്യാപിച്ച ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു യോഹന്നാൻ അധ്യായം ഒന്ന്. ചിത്രം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നെങ്കിലും ചിത്രം പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. സ്ക്രിപ്റ്റ് കേട്ടതിന് ശേഷം ഇത് ഇംഗ്ലീഷ് സിനിമ പോലുണ്ട്, നമ്മുടെ നാട്ടിൽ ചിത്രം വർക്കാവില്ല, അതുകൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു വിജയിയുടെ പ്രതികരണം എന്ന് ഗൗതം മേനോൻ പറയുന്നു. അന്ന് അത് നടന്നിരുന്നെങ്കിൽ ഇതൊരു ഇന്റർനാഷണൽ സിനിമയായി മാറിയേനെ. ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ട ഒരു സിനിമയാണ് താൻ പന്ത്രണ്ട് വർഷം മുമ്പ് വിജയ് സാറിനോട് പറഞ്ഞതെന്ന് ഗൗതം മേനോൻ മോദൻ ഗൗരിയോടുള്ള പോഡ്കാസ്റ്റിൽ പറഞ്ഞു. പന്ത്രണ്ട് വർഷം മുമ്പാണ് യോഹന്നാൻ സ്ക്രിപ്റ്റ് വിജയോട് പറയുന്നത്. രണ്ടര മണിക്കൂർ സമയമെടുത്താണ് അന്ന് വിജയോട് സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചു കേൾപ്പിച്ചത്. സ്ക്രിപ്റ്റ് കേട്ടതിന് ശേഷം ഇതൊരു ഇംഗ്ലീഷ് സിനിമ പോലുണ്ട്, ഇതിവിടെ വർക്കാകില്ല, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു വിജയ് പറഞ്ഞത്. എനിക്ക് ആ സിനിമ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് ഒരു തമിഴ് കണക്റ്റിന്റെ ആവശ്യമില്ലായിരുന്നു. ആ സിനിമയെ ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു അഭിനേതാവും വർക്ക് ചെയ്യുമ്പോൾ അതിൽ എനിക്ക് എന്തിനാണ് തമിഴ് കണക്ട്, ഗൗതം മേനോൻ പറയുന്നു. മമ്മൂട്ടിയെ നായകനാക്കി ഒരുക്കിയ ഡൊമിനിക് the ladies purse എന്ന ഇനി പുറത്തിറങ്ങാനുള്ള ഗൗതം മേനോൻ ചിത്രം. ആദ്യം മുതൽ അവസാനം വരെ വളരെ രസകരമായ കഥ പറയുന്ന ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കും Dominic and the ladies purse എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ജനുവരി ഇരുപത്തിമൂന്നാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വൈഫൈ ഫിലിംസ് ചിത്രത്തെ കേരളത്തിൽ വിതരണം ചെയ്യും. വമ്പൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയിരിക്കുന്ന ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലറാണ് ഡൊമിനിക് the ladies purse.